അപ്രതീക്ഷിതമായി പെയ്ത മഴയിൽ പെരിയ ടൗണിലെ അടിപ്പാത പൂർണ്ണമായും വെള്ളക്കെട്ടിലായി. എത്രയും പെട്ടെന്ന് ഇതിന് ശാശ്വത പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെയും വാഹനയാത്രികരുടെയും ആവശ്യം.
This news sponsored by.
Boby Chemmanur International Jewellers.
Kasaragod ജില്ലയിലെ പ്രധാന പട്ടണമാണ് പെരിയ. നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആരോഗ്യ കേന്ദ്രങ്ങളുമുള്ള പെരിയ ടൗണിനെ ആയിരക്കണക്കിന് ജനങ്ങളാണ് ദിവസേന ആശ്രയിക്കുന്നത്. നാഷണൽ ഹൈവേ വികസനവുമായി ബന്ധപ്പെട്ട നിരവധി ആരോപണങ്ങളും പരാതിയുമുയർന്ന സ്ഥലം കൂടിയാണ്. ചൊവ്വാഴ്ച രാവിലെ അപ്രതീക്ഷിതമായി പെയ്ത മഴയിൽ ടൗണിലെ അടിപ്പാത മഴവെള്ളത്താൽ നിറഞ്ഞു കവിഞ്ഞിരുന്നു. ഇതുമൂലം കാൽനട യാത്രക്കാരുൾപ്പെടെയുള്ളവർ വലിയ ബുദ്ധിമുട്ട് നേരിട്ടാണ് അടിപ്പാത കടന്നത്. മഴ പെയ്താൽ അടിപ്പാതയിൽ വെള്ളം കെട്ടി നിൽക്കുമെന്നും ഇതിന് ശാശ്വത പരിഹാരം കാണണമെന്നും ആവശ്യപ്പെട്ട് പ്രദേശവാസികളും യാത്രക്കാരും പലതവണ നാഷണൽ ഹൈവേ അതോറിറ്റിയെയും ജനപ്രതിനിധികളെയും സമീപിച്ചിരുന്നു. എന്നാൽ ഇതുവരെയായും ഇതിന് ശാശ്വത പരിഹാരം കാണാൻ അധികൃതർ തയ്യാറായിട്ടില്ല. കാൽനട യാത്ര പോലും സാധ്യമല്ലാതായതിനെ തുടർന്ന് നടന്ന പ്രതിഷേധത്തിനൊടുവിൽ നാഷണൽ ഹൈവേയുടെ പണി നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലത്തു നിന്നും ജെ സി ബി എത്തിച്ച് വെള്ളം കോരിമാറ്റുകയായിരുന്നു. ഇതേ തുടർന്നാണ് പിന്നീട് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. മഴ ശക്തമാകുന്നതിനു മുൻപ് വെള്ളക്കെട്ടിന് പരിഹാരം കാണണമെന്നാണ് യാത്രക്കാരും ടാക്സി ജീവനക്കാരും ആവശ്യപ്പെടുന്നത്.
ആദ്യം കിട്ടിയപ്പോൾ തന്നെ നമുക്കിവിടെ വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വന്നു. കാരണം ആൾക്കാർക്ക് അതിലൂടെ പാസ് ചെയ്യാൻ പറ്റുന്നില്ല, ഇത് വെള്ളം കെട്ടി കിടക്കുകയാണ്. അതുപോലെ തന്നെ ഇനി ഇതിലെ ചുറ്റി വരികയാണെങ്കിൽ ഒരു കിലോമീറ്റർ അപ്പുറത്ത് പോയി തിരിച്ചു വരണം, എന്നാലേ അപ്പുറ സൈഡിലേക്ക് കടക്കാൻ പറ്റൂ. അപ്പോൾ ഇനിയും ഇതുപോലുള്ളൊരു മഴ ഇനിയും വന്നു കഴിഞ്ഞാൽ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് ഇവിടുത്തെ നാട്ടുകാരും അതുപോലെ തന്നെ പുറത്ത് വരുന്ന ആൾക്കാരും അതുപോലെ തന്നെ ഇവിടുത്തെ ഓട്ടോറിക്ഷ ഡ്രൈവർമാർ അതുപോലെ തന്നെ എല്ലാവരും വളരെ പ്രയാസമുണ്ട്. നമ്മളിപ്പോൾ രാവിലെ തന്നെ അവരോടൊരു കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഈ സൈഡിലെ കൂടെ കുറച്ച് ജെല്ലിയിട്ടിട്ട് പിന്നെ ആൾക്കാർക്ക് പോകാനുള്ളൊരു സംവിധാനം ചെയ്യണമെന്ന് അവരെ വേണ്ടപ്പെട്ടവരോട് നമ്മളിപ്പോൾ രാവിലെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിപ്പോൾ അവർ എത്ര കണ്ടത് പിന്നെ നടപ്പിലാക്കുമെന്നറിയില്ല. പക്ഷേ ഇനിയും മഴ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ജനങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടും. അതിനൊരു പരിഹാരം കാണാൻ വേണ്ടി വേണ്ടപ്പെട്ടവർ പഞ്ചായത്തും അതുപോലെ തന്നെ എല്ലാ പിന്നെ രാഷ്ട്രീയ നേതാക്കന്മാരും ഇതിൽ ഇടപെടണം എന്ന് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
വെള്ളം തങ്ങി നിൽക്കാത്ത രീതിയിൽ അടിപ്പാത ഇരുവശങ്ങളിലുമുള്ള റോഡിന് സമാനമായി ഉയർത്തണമെന്നും ഇതോടൊപ്പം കാൽനട യാത്രക്കാർക്ക് സഞ്ചരിക്കാനായി പ്രത്യേക സഞ്ചാരപാത ഒരുക്കണമെന്നുമാണ് യാത്രക്കാരുടെ ആവശ്യം. News bureau, Periya.